ഗർഭകാലത്തിന്റെ ഏഴാം മാസം പുളികുടി കർമ്മം നടത്തുന്നു. പ്രസവത്തിന് സ്ത്രീയെ ഒരു പ്രത്യേക മുറിയിലാക്കി വയറ്റാട്ടി പരിചരിക്കുന്നു. ശിശു ആണാണെങ്കിൽ അവിടെയുള്ള സ്ത്രീകൾ കുരവയിടുന്നു. പെണ്ണാണെങ്കിൽ ഭൂതഭയം ഇല്ലാതാക്കുന്നതിനു വേണ്ടി മടലുകൊണ്ട് നിലത്തടിക്കുന്നു. കുട്ടിയെ ഉടൻ തന്നെ കുളിപ്പിക്കുന്നു. തൊട്ടുരയ്ക്ക് കർമ്മം നടത്തുന്നതിപ്രകാരമാണ്. പനഞ്ചക്കരയും ഉള്ളിയും അല്പം വെള്ളത്തിൽ കലക്കി ഏതാനും തുള്ളികൾ ഏതെങ്കിലും ബന്ധുവോ സുഹൃത്തോ ശിശുവിന്റെ നാവിൽ വെച്ചുകൊടുക്കുന്നു. അത് നൽകുന്ന വ്യക്തിക്കുള്ള മികവുകൾ ശിശുവിനുണ്ടാവുമെന്നാണ് വിശ്വാസം. ചിലർ കരിക്കിന്റെ വെള്ളമാവും നൽകുക. മറ്റ് ചിലർ അല്പം സ്വർണം കല്ലിലുരച്ച് വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നു. നിഴൽ നോക്കിയോ മറ്റു വിധത്തിലോ കുട്ടി പിറന്ന സമയം പരമാവധി കൃത്യമായി നിർണയിക്കുന്നു. അതുമായി ജാതകം കുറിക്കാൻ ജ്യോത്സ്യന്റെ അടുക്കലേക്ക് ചെല്ലുന്നു. പ്രസവം നടന്നതിനാൽ അശുദ്ധമായി തീർന്നു എന്ന് കരുതപ്പെടുന്ന 10 ദിവസങ്ങൾ പിതാവിന് ആ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ചുകൂടെന്നാണ് നിയമം. ഏഴാം ദിവസം ക്ഷുരക സ്ത്രീ നടത്തുന്ന ഒരു കർമ്മത്തിലൂടെ അശുദ്ധി നീക്കം ചെയ്യപ്പെടുന്നു. അവൾ ഒരു തേങ്ങയുടച്ച് തിരുകി കുരയ്ക്ക് മുകളിലൂടെ എറിയുന്നതാണ് കർമ്മം. ധനിക കുടുംബങ്ങളിലെ സ്ത്രീകൾ പ്രസവിച്ചു കഴിഞ്ഞ് 28ഓ 40ഓ ദിവസങ്ങൾക്ക് ശേഷമേ വീട്ടുവളപ്പ് വിട്ട് പുറത്തു പോവുകയുള്ളൂ. എന്നാൽ ദരിദ്രരായ സ്ത്രീകൾ 7 ദിവസങ്ങൾക്ക് ശേഷം പുറത്തേക്ക് പോകും. പ്രസവിച്ചതിന്റെ 11-ാം ദിവസം പ്രസവവേളയിൽ കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾക്ക് ഭക്ഷണം നൽകുന്നു. 28-ാം ദിവസം കുട്ടിക്ക് പേരിടുന്നു. എടുത്തോ പിതാവിന്റെ തീരുമാനമനുസരിച്ചോ ആണ് പേര് നിശ്ചയിക്കുന്നത്.